തുടർന്ന് തുടരുന്നു. ഏത് അസ്വാരസ്യങ്ങൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കുമിടയിലും അസൗകര്യങ്ങളിൽ അതൃപ്തി കാണിക്കാതെ സംയമനം കൊണ്ടും സഹനം കൊണ്ടും ഇതര കുടുംബങ്ങളിലെ ബന്ധുജനങ്ങൾക്കെല്ലാം മാതൃകയായി മാറിയ മഹിളാ രത്നങ്ങളെ ഞങ്ങളിവിടെ ആദരിക്കുകയാണ്. അടുത്തതായി വേദിയിലെത്തുന്നു എ കെ ഫൗണ്ടേഷന്റെ സ്നേഹാദരം ഏറ്റുവാങ്ങുന്നതിനായി ഞങ്ങൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നു എടക്കുളം ബാവക്കാക്കയുടെയും തീരുമ്മയുടെയും സ്നേഹനിധിയായ പുത്രി, ഞങ്ങളുടെ സ്വന്തം മുസ്താക്കയുടെ നല്ല പാതി ഖൈറുന്നിസ. പ്രിയപ്പെട്ട കൈറുത്താത്തയെ ഞങ്ങളൊരു സ്നേഹാദരം ഏറ്റുവാങ്ങാൻ ഏറെ ആദരവോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഉപഹാരം സമർപ്പിക്കുന്നതിനായി നമ്മുടെ സ്വന്തം മുസ്താക്കയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. തുടുത്ത കവിളുകളുമായി നമ്മുടെ സ്വന്തം മുസ്താക്ക വേദിയിലെത്തിയിരിക്കുകയാണ്. ഈ ആഘോഷരാവിൽ, ഈ ധന്യമുഹൂർത്തത്തിൽ തന്റെ പ്രിയ പാതിക്ക്
വേണ്ടോ, അങ്ങനെ തലത്തൊക്കെയല്ലേ വീഡിയോ.
താനൂരിന്റെ തിരുമുറ്റത്ത് നിന്നും വീണ്ടും ഒരു താരോദയം. സൈതലവി ഹവ്വാഉമ്മ ദമ്പതികളുടെ അരുമമകൾ, മങ്ങാടിന്റെ കിരീടം വെക്കാത്ത രാജാവായ ഹനീഫയുടെ പത്നി നജു എന്ന നജ്മയെ സ്നേഹാദരങ്ങളോട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നൽകുന്നതിനായി, ഈ ഉപഹാരം സമർപ്പിക്കുന്നതിനായി നമ്മുടെ സ്വന്തം ഷംസുക്കയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. താനൂരിൽ ഞങ്ങളുടെ സ്വന്തം ഹനീഫയുടെ പത്നിയെ നജുവിനെ ഞങ്ങൾ ആദരിക്കുകയാണ്. കണ്ണൂരിന്റെ കണ്ണിലുണ്ണിയായ നിസാമിന്റെ പ്രിയപത്നി ബുഷറ സ്നേഹാദരങ്ങളോടെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ബുഷറ നിസാം ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി എ കെ ഫൗണ്ടേഷന്റെ രണ്ടാം വാർഷിക വേദിയിലേക്ക് സ്നേഹപുരസരം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഉപഹാരം നൽകുന്നതിനായി യൂത്ത് ലീഗിന്റെ യൂത്ത് വിങ്ങിന്റെ കരുത്തനായ സാരഥി മിസ്റ്റർ ഹബീബ് റഹ്മാനെ ഞങ്ങൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ബുഷറ നിസാമിന് എ കെ ഫൗണ്ടേഷന്റെ ഉപഹാരം സമർപ്പിച്ചുകൊള്ളുകയാണ്. നന്ദി ബുഷ്രത്ത. അതിലേറെ ആദരവോടെ നമ്മൾ ക്ഷണിക്കുകയാണ് ഉപ്പയുടെയും ഉമ്മയുടെയും അരുമമകൾ, അങ്കത്തിൽ തറവാട്ടിലെ അഷ്റഫ് എന്ന കുഞ്ഞുട്ടിയുടെ പ്രിയതമ, ഞങ്ങളുടെ സ്വന്തം കുഞ്ഞാമയായ Najma Ashraf.
ആള് വരും, ആള് വരും.
A K foundation convener തസ്നീ തസ്നീമയെ കൺവീനർ തസ്നീമയെ ഞങ്ങൾ ക്ഷണിക്കുന്നു.
തിരുത്തുണ്ട്. A K foundation chairman ഷംസുക്കെ ഞങ്ങൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ പ്രിയങ്കരിയായ നജ്മയ്ക്ക് ഉപഹാരം സമർപ്പിക്കുന്നതിനായി. നന്ദി നജ്മ അഷ്റഫ്. നിങ്ങളെ ആദരിക്കുന്ന ഈ മഹനീയ സദസ്സിൽ അടുത്തതായി ചരിത്രമുറങ്ങുന്ന താനൂരിന്റെ തിരുമുറ്റത്ത് നിന്നും തിരൂരിന്റെ മരുമകളായി കയറി വന്ന നീലങ്കത്ത് തറവാട്ടിലെ മാതൃകാ മരുമകൾ ഹസീന അക്ബറിനെ ഏറെ സ്നേഹാദരങ്ങളോട് ഹർഷാരവങ്ങളോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഉപഹാരം സമർപ്പിക്കുന്നതിനായി പ്രിയതമൻ അക്കു എന്ന അക്ബറിനെ ഞങ്ങൾ ഏറെ ആദരവോടെ ക്ഷണിച്ചു കൊള്ളുന്നു. നീലങ്കത്ത് കുഞ്ഞിമൊയ്തീൻ ഖദീജ ദമ്പതികളുടെ പ്രിയമകൾ അതിയത്തിൽ കാരാട്ടിൽ തറവാടിന്റെ പൊന്നോമനപുത്രൻ ഷംസുവിന്റെ പ്രിയതമ ആബിദ ഷംസുദ്ദീൻ. ആബിദ ഷംസുദ്ദീനെ ഏറെ ആദരവോടെ ഞങ്ങൾ ക്ഷണിക്കുന്നു. എ കെ ഫൗണ്ടേഷന്റെ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി, ഉപഹാരം നൽകുന്നതിനായി നമ്മുടെ പ്രിയ ഷംസുക്കെ
അത് കൊടുക്കാം, കൊടുക്കാം. അടുക്ക്.
ഏറെ ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. എ കെ ഫൗണ്ടേഷന്റെ രണ്ടാമത് വാർഷികത്തിന്
ഓ ചിരിച്ചോളി ചിരിച്ചോളി ചിരിച്ചോളി.
അങ്ങാടിയുടെ കാരണവരായിരുന്ന മുഹമ്മദ് ഹാജിയുടെ പൗത്രി കാരാട്ടിൽ വീട്ടിൽ കാസിമിന്റെ സ്നേഹനിധിയായ പ്രിയതമ നജ്മ കാസിം ഞങ്ങളുടെ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഉപഹാരം നൽകുന്നത് നമ്മുടെ സ്വന്തം കാസിം ഖാൻ.
എടുത്തേക്ക് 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 എടുത്തേക്ക്
സ്നേഹാദരങ്ങളുടെ ഈ ധന്യനിമിഷത്തിൽ, ഈ സുന്ദര രാവിൽ ഞങ്ങളുടെ എ കെ ഫൗണ്ടേഷന്റെ സ്നേഹാദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നജ്മ കാസിമിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എടുത്തേക്ക് എടുത്തേക്ക്.
ക്ഷണിക്കുന്നു. മൈമൂന ഉമ്മയുടെ മൂത്ത മകൾ, മങ്ങാട് കുടുംബത്തിന്റെ കെടാവിളക്കായ കാരണവർ നമ്മുടെ പ്രിയങ്കരി സലീന ഷംസുദ്ദീൻ. കൂട്ടായിയുടെ മണ്ണിൽ നിന്നും നമ്മുടെ പ്രിയപ്പെട്ട സലീനയെ ചെയർമാൻ ഷംസുക്കെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സലീനക്ക് ഈ ആദരവിന്റെ ധന്യമുഹൂർത്തത്തിൽ ഉപഹാരം സമർപ്പിക്കുന്നതിനായി ഞങ്ങൾ ക്ഷണിക്കുന്നു. ചെയർമാൻ എ കെ ഷംസുദ്ദീൻ. ഉപഹാരം ഏറ്റുവാങ്ങുന്നത് സലീന ഷംസുദ്ദീൻ.
ഓക്കെ.
അടുത്തതായി നമ്മോടൊപ്പം ചേരുന്നു ആതുര സേവന രംഗത്ത് സ്വന്തമായ വ്യക്തിമുദ്ര പതിപ്പിച്ച കുടുംബത്തിലെ നമ്മുടെ ആദ്യ ഡോക്ടർ, തിരൂരിലെ അറിയപ്പെടുന്ന ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ തെസ്നി. ഡോക്ടർ തെസ്നി നമ്മുടെ എ കെ ഫൗണ്ടേഷന്റെ കരുത്തയായ സാരഥി, കൺവീനർ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഉപഹാരം നൽകുന്നതിന് വേണ്ടി എ കെ സത്താറിനെ വേദിയിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ആതുര സേവന രംഗത്ത് പകരക്കാരില്ലാത്ത വിധം സ്വന്തമായ വ്യക്തിമുദ്ര പതിപ്പിച്ച കുടുംബത്തിലെ ആദ്യ ഡോക്ടർ, തിരൂരിലെ അറിയപ്പെടുന്ന ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ തെസ്നീം.